ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് ഒരു പുസ്തകം പരിചയപ്പെടുത്തുക എന്നുള്ളതിനാണ്. ലിബറൽ ഗാന്ധിയും ഫനാറ്റിക് മാപ്പിളയും എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. വളരെ പ്രശസ്തനായിട്ടുള്ള സാമൂഹിക രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള സി കെ അബ്ദുൽ അസീസ് അവറുകളാണ് അത് എഴുതിയിട്ടുള്ളത്. ഞാനിത് ഈ ഒരു പുസ്തകം പരിചയപ്പെടുത്താൻ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ, ഈ ആധുനിക വർത്തമാനകാലത്ത് വളരെ പരിഷ്കൃത സമൂഹം എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും നമ്മുടെ യഥാർത്ഥ ചരിത്രത്തിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ടാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം ചരിത്രമറിയാത്ത ഒരു തലമുറ തീർച്ചയായിട്ടും നാശത്തിലേക്കാണ് പോവുക എന്നുള്ളത് നമുക്കറിയാം. നമ്മളാരാണ്, എന്താണ് നമ്മൾ അനുഭവിച്ചത്, ആരാണ് നമ്മുടെ ശത്രുക്കൾ, ഇന്നും ആ ശത്രു നമ്മളെ പിടിമുറുക്കുന്നുണ്ടോ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ബോധമുണ്ടാവേണ്ടതുണ്ട്. പക്ഷെ അതിന് പകരം ഇന്ന് ഈ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ വാർത്താ മാധ്യമങ്ങൾ എന്ന് പറയുന്ന ചാനലുകളടക്കമുള്ള ദൃശ്യമാധ്യമങ്ങളിലൊക്കെ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് പലപ്പോഴും തെറ്റായിട്ടുള്ള ചരിത്ര വസ്തുതകളും ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള എഴുത്തുകളും രചനകളുമൊക്കെ വരുമ്പോൾ അതിനെ സ്വാഗതം ചെയ്യുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു പോരാട്ടത്തിൻ്റെ ഭാഗം കൂടിയാണ്. സി കെ അബ്ദുൽ അസീസ് എന്ന് പറയുന്ന സാമൂഹിക രാഷ്ട്രീയ നിരീക്ഷകൻ, അദ്ദേഹം നിഷ്പക്ഷമായിട്ട് എല്ലാ കാലത്തും നിലനിൽക്കുകയും അതോടൊപ്പം തന്നെ അദ്ദേഹം ഫാസിസ്റ്റ് വിരുദ്ധ ചേരിക്ക് ശക്തി പകരുന്ന രീതിയിലുള്ള സ്പീച്ചുകളായാലും എഴുത്തുകളായാലും ഒക്കെ നിരന്തരമായിട്ട് നടത്തുന്നൊരു വ്യക്തിത്വമാണ്. അപ്പോൾ അദ്ദേഹമാണ് ഈ ലിബറൽ ഗാന്ധിയും ഫനാറ്റിക് മാപ്പിളയും എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം രചിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും സ്വാതന്ത്ര്യ സമര കാലഘട്ടങ്ങളിൽ ഈ രാജ്യത്തോട് കൂറ് പുലർത്തിയ ആളുകളൊക്കെ ഇന്ന് രാജ്യദ്രോഹികളായിട്ട് മുദ്രകുത്തപ്പെടുമ്പോൾ ആരാണ് യഥാർത്ഥത്തിൽ ഈ രാജ്യത്തെ സ്നേഹിച്ചതും ഈ രാജ്യത്തെ വളർത്തിക്കൊണ്ടുവന്നതും ഇന്ന് ഈ രാഷ്ട്ര നിർമ്മിതിയിൽ പങ്കാളികളായതും എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അറിയാമെങ്കിലും വസ്തുതകളെ വെച്ചുകൊണ്ട് അത്തരം വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാൻ കഴിയുക എന്നുള്ളത് ഒരു പക്ഷേ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. പക്ഷേ ഇത്തരം പുസ്തകങ്ങൾ ഈ രാഷ്ട്രീയ നിരീക്ഷകരായാലും രാഷ്ട്രീയ വിദ്യാർത്ഥികളായാലും സാമൂഹിക വിഷയങ്ങൾ തൽപരരായിട്ടുള്ള ആളുകളായാലും ഈ രാജ്യം മതേതരത്വ ജനാധിപത്യ രീതിയിൽ തന്നെ നിലനിന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്ന മതേതര വിശ്വാസികളായാലും ശരി, ശരിയായ രീതിയിൽ ചരിത്രം മനസ്സിലാക്കുന്നതിന് വേണ്ടി ഉപകരിക്കുന്ന ഒരു പുസ്തകം, ഒരു കൃതിയുമാണ് ഫനാറ്റിക് മാപ്പിള എന്നുള്ള ഹെഡിങ്ങിൽ, ലിബറൽ ഗാന്ധിയും ഫനാറ്റിക് മാപ്പിളയും എന്ന ഹെഡിങ്ങിൽ അദ്ദേഹം എഴുതിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ പുതുതലമുറ ശരിയായ ചരിത്രം പഠിച്ചു വളരേണ്ടതുണ്ട്. അപ്പോൾ അതിലേക്ക് മുതൽക്കൂട്ടാകുന്ന രീതിയിലുള്ള ഒരു കൃതിയാണ്. അതിൻ്റെ പ്രീ ബുക്കിംഗ് ആണ് നിലവിൽ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ പ്രീ ബുക്കിങ്ങിന് നമുക്ക് ഏകദേശം ആയിരത്തോളം പേജുള്ള ഒരു പുസ്തകത്തിന് അതിന് ഇന്നത്തെ മാർക്കറ്റ് അനുസരിച്ചുള്ള വളരെ ലളിതമായൊരു പൈസ മാത്രമാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു മുൻകൂട്ടി പണം അടച്ചുകൊണ്ട് ആ പ്രീ ബുക്കിങ്ങിൽ പങ്കാളികളാവുകയും ഇത്തരത്തിലുള്ള ഉദ്യമങ്ങളെ കൃത്യമായിട്ട് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. പുസ്തകത്തിൻ്റെ ഡീറ്റെയിൽസുകളും പ്രീ ബുക്കിങ്ങിൽ കോൺടാക്ട് ചെയ്യുന്ന നമ്പറുമെല്ലാം ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ടാകും. അതുപോലെ തന്നെ വീഡിയോയിൽ ആ പുസ്തകത്തിൻ്റെ പേരടക്കമുള്ള ഡീറ്റെയിൽസുകളും കാര്യങ്ങളൊക്കെ കൊടുക്കാം. കഴിയുന്ന പരമാവധി ആളുകൾ ആ പുസ്തകം വാങ്ങി ആ പ്രീ ബുക്കിങ്ങിൽ പങ്കാളികളായിക്കൊണ്ട് അതിനെ പ്രോത്സാഹിപ്പിക്കണമെന്നും ആ പുസ്തകം കൃത്യമായിട്ട് വായിച്ച് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുകയാണ്.